നമ്മുടെ കേരളത്തിൽ ഏറ്റവും ലാഭത്തിൽ ഫർണിച്ചർ വാങ്ങിക്കാൻ സാധിക്കുന്ന ഒരു അടിപൊളി കടയിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. നമ്മുടെ palakkad ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന Vallapuzhayilana നാഷണൽ ഏജൻസീസ് എന്ന ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ജീവിതത്തിൽ ഫർണിച്ചേഴ്സ് എപ്പോഴും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വസ്തുവാണ്. സ്വന്തം ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ഗിഫ്റ്റ് നൽകാനും ഫർണിച്ചേഴ്സ് അത്രയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഈ ഒരു ഷോപ്പിൽ നിന്നും ഏറ്റവും ലാഭത്തിൽ നമുക്ക് ഫർണിച്ചേഴ്സ് വാങ്ങാനായി സാധിക്കും. അതുകൂടാതെ ഈ ഒരു ഷോപ്പിൽ നിന്നും all Kerala door step delivery പതിനാല് ജില്ലകളിലേക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു വീഡിയോ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. സോ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഈ കാണുന്നതാണ് നമ്മുടെ palakkad Vallapuzhayilula നാഷണൽ ഏജൻസീസിലെ ആ ഒരു ഫർണിച്ചേഴ്സിന്റെ വിശാലമായ ലോകം. ഇനി ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് എന്താ പറയുക, കേരളത്തിൽ എവിടേക്കും ഇവർ ഫർണിച്ചർ സപ്ലൈ ചെയ്യും. അപ്പൊ ആദ്യം തന്നെ ഡൈനിങ് ടേബിൾസിന്റെ ഒരു വിശാലമായ കളക്ഷനാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
അതെ അതെ.
എന്താണ് അതിന്റെ ഡീറ്റെയിൽസ്, എങ്ങനെയൊക്കെയാണ്?
നമ്മൾ ഫർണിച്ചറുകൾ നമ്മൾ പതിമൂന്ന് വർഷമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് സ്വന്തമായി നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ നിർമ്മിക്കുന്നതാണ്.
ഓക്കെ, ആഹാ,
നമ്മൾ വീടുകളിൽ തേക്ക് മരങ്ങളുണ്ടാവുമല്ലോ, തേക്ക് മരങ്ങൾ നമ്മൾ വീട്ടിൽ പോയിട്ട് എടുത്ത് അവിടുന്ന് വാങ്ങിച്ച് മില്ലിൽ കൊണ്ടുപോയി നമ്മൾ സൈസാക്കിയിട്ട് നമ്മൾ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്, നമ്മുടെ വർക്ക്ഷോപ്പിൽ ഉണ്ടാക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
അതിപ്പോൾ കസ്റ്റമേഴ്സിന് അവരെ വീട്ടിലത്തെ സൈസിന് കസ്റ്റമൈസ്ഡായിട്ട് ഏത് മോഡലാണ്, നൂറിലധികം ടേബിളുകളുടെ ഡിസൈൻ ഉണ്ട്.
ഓക്കെ
അതുപോലെ കസേരകൾ നൂറിലധികം ഡിസൈനുകളുണ്ട്, സോഫകളുണ്ട്, അതുപോലെ ഡൈനിങ് ചെയറുകൾ, ഗ്ലാസ്സുകൾ, ഇതന്നെ അഞ്ഞൂറ് ഡിസൈൻ ഉണ്ട്.
ഓക്കെ
ഇപ്പം സാറിൻ്റെ വീട്ടിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ഡിസൈന് മാത്രമായിട്ട് മേടിച്ച് ചെയ്ത് തരാൻ പറ്റും, യൂണിക്കാണ്.
ഓക്കെ യുണീക്ക് ആയിട്ടുള്ള സ്റ്റൈൽ. ആ ആ
അതെ അതെ. അപ്പോൾ നമുക്കത് നമ്മൾ നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. നമ്മളതിന് ലൈഫ് ടൈം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. പതിനഞ്ച് വർഷം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് ഫർണിച്ചറുകൾക്ക്, തേക്കിൻ്റെ മരങ്ങൾ. Dining Table നമുക്ക് നാല് പേര് ഇരിക്കുന്ന ടേബിളാണെന്ന് വെച്ചെങ്കിൽ വിത്ത് ഗ്ലാസ് നമുക്കൊരു എട്ട് എണ്ണൂറിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും എണ്ണായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ആ തേക്കിൻ്റെ dining table with glass start ചെയ്യുന്നുണ്ട്.
ഓ, അത്രേ വരുന്നുള്ളൂ അല്ലേ? ഓക്കെ. ആ
പിന്നെ അത് അഞ്ചേ മൂന്ന് സൈസ് ആണെങ്കിൽ, അതായത് അഞ്ചടി നീളം മൂന്നടി വീതിയാകുമ്പോൾ ആറ് പേർക്ക് ഇരിക്കാം, മൂന്നേ മൂന്നായിട്ട് സൈഡിലാകുമ്പോൾ എട്ട് പേർക്ക് വരെ ഇരിക്കാം.
ഓ,
അതാകുമ്പോൾ നമുക്കൊരു പത്ത് എണ്ണൂറ് മുതൽ നമുക്ക് തേക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പിന്നെ ഇതുപോലെ ഡിസൈൻ പ്രിന്റുകൾ ആ അതെ അതെ അതെ.
ആ, ഇതെന്താണ് ഞാൻ ചോദിക്കാൻ വേണ്ടി വരുമായിരുന്നു, ഇതെന്താണ് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് ആണല്ലോ.
ഇപ്പൊ ഇപ്പൊ അധികം ഇതേപോലെ ഇറ്റാലിയൻ മാർബോണൈറ്റ് അല്ലെങ്കിൽ മാർബിൾ ഗ്രാനൈറ്റ് ഡിസൈനിലുള്ള ഗ്ലാസ് ടോപ്പുകളാണ്.
ആ ഹാ ഹാ ആ ഓക്കെ, ആ ഹാ ഹാ
ഇത് ഗ്ലാസ് തന്നെയാണ്, ഗ്ലാസ് തന്നെയാണ്. ഇതിനകത്ത് നമ്മൾ അഞ്ഞൂറിലധികം ഡിസൈനുകളുണ്ട്. അപ്പോൾ ഏ കസ്റ്റമർ പറയുന്ന അതേ ഡിസൈനിൽ നമുക്ക് പ്രിന്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും.
ഓഹോ, വളരെ വ്യത്യസ്തമായ ഡിസൈനിലുള്ള ഒരു ടേബിൾ അല്ലേ?
അതെ അതെ. ഇത് നമുക്ക് വുഡൻ ഇൻസേർട്ടാണ്.
എന്താ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്? ഓക്കെ,
അതായത് നമ്മൾ മരത്തിൻ്റെ തന്നെ, തേക്ക് മരത്തിൻ്റെ തന്നെ പീസുകൾ നമ്മൾ ലേ ചെയ്തിട്ട് അത് ട്രീറ്റ് ചെയ്തിട്ട്, അത് കസാരകളും അതേപോലെ തന്നെയാണ്.
ആ ഓക്കെ.
അതിനകത്തൊരു സൈഡിൽ നമ്മൾ ബെഞ്ചാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഓ,
ഇതിനകത്ത് ഇതും അതേ അതേ ഇതിൽ തന്നെയാണ് നമ്മൾ ഈ മോഡൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇതൊരു ട്രെൻഡാണല്ലേ, വൺ സൈഡ് ചെയറും വൺ സൈഡ് ബെഞ്ചും വരുന്നത്.
അതെ അതെ അതെ. അത് ഡിപ്പെൻഡ്സ്, ഓരോ ആർക്കിടെക്റ്റുമാർ ഡിസൈൻ ചെയ്യുന്ന ഓരോ മോഡലുകളുണ്ട്, അതുപോലെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഓ, ഓൾട്ടർ ചെയ്യാൻ പറ്റുമോ അല്ലേ?
ഏത് ഏത് ഇതിലാണ്.
ആ ഹാ
അതുപോലെ അതിലേക്ക് അതാണ് വെച്ചെങ്കിൽ അത് ഇറ്റാലിയൻ മാർബോണൈറ്റ് ആണ് ടോപ്പ്.
ഓക്കെ, ആ ഹാ ഓ, അതിന്റെ മറ്റൊരു പാറ്റാണായി കാണുന്നത് കേട്ടോ.
പല പ്രിന്റുകളിലുള്ള.
ഇത് വളരെ ആകർഷകമാണെന്ന് പറയാൻ സാധിക്കും.
അതെ അതെ അതെ
നല്ലൊരു ബ്ലൂയിഷ് കളർ കേട്ടോ, പൊന്മാൻ നീല കളറിലുള്ള വളരെ വ്യത്യസ്തമായിട്ട് ഇന്റീരിയേഴ്സ് ഒക്കെ മനോഹരമാവും ഈ ഒരു ടേബിളൊക്കെ കൊണ്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ അതെ അതെ
ഇത് വരുമ്പോഴും നമുക്ക് എന്താ പറയുക, ടൈൽസിലൊക്കെ കാണുന്ന കാർവിംഗ് ഡിസൈനിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വൈറ്റിഷ് ഫ്ലോറിംഗ് ഉള്ള ആ ഒരു അല്ലേ,
അതെ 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 ഇതിലെ നമുക്കേ അഞ്ഞൂറിലധികം ഡിസൈൻസ്, എത്ര വലിയ സൈസിൽ ഏത് ഡിസൈനിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയർസിലാണെങ്കിലും നമുക്ക്
കസേരകൾ ഇപ്പോൾ നമുക്കേ ഇപ്പോൾ ഒരു കസേര മേക്ക് ചെയ്യാൻ ശരിക്ക് വീട്ടിലുണ്ടാക്കുക വെച്ചാൽ രണ്ടായിരം രൂപ വരും. നമ്മൾ വെറും ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ മുതൽ കസേര നമ്മൾ സപ്ലൈ ചെയ്യുന്നു.
ഓ
എണ്ണായിരത്തി എണ്ണൂറ് രൂപ മുതൽ Dining Table അവൈലബിൾ.
ഇത് വളരെ വ്യത്യസ്തമായിട്ടൊരു ഡിസൈൻ ആണല്ലോ അല്ലേ?
അതെ അതെ ഇതിപ്പോൾ നമുക്ക് മാർബിൾ ഡിസൈൻ തന്നെയാണ്, ഇറ്റാലിയൻ മാർബോണേറ്റ് ആണ്.
ആഹാ ഓക്കെ
ഇതിൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ അമ്പതോളം ഡിസൈൻ. ഇത് ഫൈവ് ബൈ ത്രീ ആണ് ഇതിൻ്റെ സൈസ്.
ഓക്കെ
മൂന്ന് മൂന്ന് കസേരയുള്ള ഫൈവ് ബൈ ത്രീ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതും അതുപോലെ നമുക്കൊരു മാർബിൾ ഡിസൈനാണ് ഇത് വരുന്നത്. നമുക്ക് വുഡനിലുള്ള വുഡനിലുള്ള ഫോർ സീറ്ററാണിത്.
ഓക്കെ ആ കുറച്ച് കോമ്പാക്റ്റ് ആണ്.
നമുക്ക് ആ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ, കോഫി ടേബിൾ കൊണ്ട് കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ്.
ആ ഹാ ഹാ യൂസ് ചെയ്യാം.
ഇത് ഫൈവ് ബൈ ത്രീ ആണ്. ഇത് ഇതുപോലെ നമുക്ക് പോക്കറ്റ് ചെയേഴ്സ് ആണ്.
Five by three.
ഇതിനകത്ത് നമുക്ക് സ്പേസ് അധികം പോകില്ല.
ഓക്കെ
നമുക്ക് ടേബിളിനോട് ഉള്ളിലേക്ക് തന്നെ നമുക്ക് കസേരകൾ ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്ന പോക്കറ്റ് ചെയറുകളാണ്.
ഓക്കെ അതായത് ചെറിയ അധികം സ്പേസ് ഇല്ലാത്ത ഇന്റീരിയേഴ്സ് ഒക്കെ ഉള്ള വീടുകളിൽ നമുക്ക് കോമ്പാക്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും.
അതെ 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 അത് യൂസ് ചെയ്യാൻ പറ്റുന്ന നമുക്ക് അതാണ്. ഇതൊക്കെ ആ ടൈപ്പാണ്. ഇതൊക്കെ നമുക്ക് ടേബിളിൻ്റെ ഉള്ളിലേക്ക് തന്നെ കസേരകളൊക്കെ ടേബിളിൻ്റെ ഉള്ളിലേക്ക് തന്നെ നമുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് സോഫകൾ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്.
ഓക്കെ
ഫർണിച്ചറുകൾ എല്ലാം തന്നെ എ ടു സെറ്റ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മളൊരു വീടിൻ്റെ സ്ട്രക്ചർ ആയി കഴിഞ്ഞാൽ floor tile, electrical, plumbing, gypsum, putty, painting, kitchen cupboard settings, ബെഡ്റൂമിലാണെങ്കിൽ cot, wardrobe, dressing area, പിന്നെ ബാത്റൂം സെറ്റിങ്സ്, ലിവിങ്ങിലാണെങ്കിൽ sofa, dining area, staircase എല്ലാം തന്നെ നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വീടിൻ്റെ സ്ട്രക്ചർ ആയി കഴിഞ്ഞാൽ ബാക്കി എല്ലാ വർക്കുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നത് എല്ലാം കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ
അതുപോലെ തന്നെയാണ് നമ്മൾ സോഫകളും. സോഫകൾ പല രീതിയിലുള്ള മെറ്റീരിയലുകളിൽ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഏത് രീതിയിൽ സ്കിന്ന് ഏത് രീതിയിലാണ് വെച്ചാൽ ലെതർ ഫിനിഷ് ഉണ്ട്, അതുപോലെ റെക്സിൻ ക്ലോത്തുകൾ തന്നെ നൂറുകണക്കിന് വെറൈറ്റികളിൽ ഏത് കളറാണ് വീടിൻ്റെ ഓരോ ഓരോ കളർ മാച്ചിങ് ഉണ്ടാവും, കോംബോ കോമ്പിനേഷൻ.
ഓക്കെ
ആ കോമ്പിനേഷനിൽ നമുക്ക് സോഫകൾ, കർട്ടനുകൾ, നമുക്ക് ബെഡ്റൂം സെറ്റിങ്സൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ
ഇപ്പോൾ ഒരു കളർ കോമ്പൗണ്ട് ആയിരിക്കും, ഒരു ബെഡ്റൂം ഇന്ന കളറിലായിരിക്കും, ആ കളറിൽ നമുക്ക് ആ കളർ തീംസിൽ നമുക്ക് മേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓരോ കളർ തീംസ് ആ
സോഫകളും കർട്ടനുകളും അതുപോലെ നമുക്ക് ആ കളറിൽ ഒരു ഒരു ഇരുന്നൂറിലധികം സോഫകൾ ഡിസൈൻ ഉണ്ട്, ഇരുന്നൂറിലധികം സ്പ്രിങ് ഉപയോഗിച്ച് ഉപയോഗിച്ച് നിർമ്മിക്കുന്നത്, അതുപോലെ സൂപ്പർ സോഫ്റ്റ് റിക്രോൺ പഞ്ഞി ഉപയോഗിച്ചിട്ടുള്ളത്, അതുപോലെ മെമ്മറി ഫോമുകൾ, ലാറ്റക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ലക്ഷറി ആയിട്ടുള്ള സോഫകൾ നിർമ്മിച്ചു കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസബിൾ ആണ്. ഓക്കെ ഓ
ഒക്കെ നമുക്ക് ഏത് ബഡ്ജറ്റിലും നമുക്ക്, അതായത് ഒരു അഞ്ച് പേരിരിക്കുന്ന ഒരു സോഫ പതിനാല് എണ്ണൂറ് മുതൽ മാർക്കറ്റിൽ ഇരുപത്തഞ്ച് രൂപ വില വരുന്നത് നമ്മൾ തന്നെ നിർമ്മിക്കുന്നതാണ്.
ഏത് ബഡ്ജറ്റിലും നമുക്ക് അവൈലബിൾ ആണല്ലേ?
ഒരു പതിനയ്യായിരം രൂപ മുതൽ നമുക്ക് അഞ്ച് പേരിരിക്കുന്ന കോർണർ സോഫകൾ കൊടുക്കാൻ പറ്റും.
ഓക്കെ.
സോഫകളെ സ്റ്റാർട്ടിംഗ് റേഞ്ച് നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ഓ
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് സോഫകൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ
അതുപോലെ നമുക്ക് വുഡൻ സോഫകളുണ്ട്. വുഡൻ സോഫകൾ വുഡൻ സോഫകളാണെന്ന് വെച്ചെങ്കിൽ നമുക്കിതുപോലെ തേക്ക് വുഡിലുണ്ട്, മഹാഗണിയിലുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിലിടുന്ന ബെഞ്ചുകൾ, സിറ്റ് ഔട്ടിലിടുന്ന കസേരകൾ, ബെഞ്ചുകൾ, ഇതെല്ലാം ടീ പോയ്സ് ആണ്.
ഓക്കെ
ഒരു പത്ത് മുപ്പതോളം ടൈപ്പ് ഗാർഡൻ ബെഞ്ചുകളും ടീ പോയുകളൊക്കെ നമുക്ക് ഗാർഡൻ ബെഞ്ചുകളൊക്കെ നമുക്ക് ആ നാലായിരത്തി എണ്ണൂറ് രൂപ മുതൽ നമുക്ക് ഗാർഡൻ ബെഞ്ചുകൾ തേക്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ ഗാർഡൻ ബെഞ്ചുകളൊക്കെ എന്ത് പ്രൈസിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇതുപോലെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ട്രെൻഡിങ് ആണ് ഇതുപോലെയുള്ള ചെറിയ ബെഞ്ചുകളൊക്കെ. ഓക്കെ.
നാലായിരത്തി എണ്ണൂറ് രൂപ മുതൽ. അതിൽ തന്നെ ഒരുപാട് ഇരുപതിലധികം മോഡലുകളുണ്ട്.
ഈ ടീപ്പോയ്സ് ഒക്കെ എന്ത് പ്രൈസിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്? അതൊക്കെ ജനറലി എല്ലാവർക്കും ആവശ്യമുള്ള ഐറ്റംസ് ആണ്.
ടീപ്പോയുകൾ നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
Okay
ടീപ്പോയുകൾ രണ്ടായിരത്തി എണ്ണൂറ് രൂപ മുതൽ. അലമാറകൾ ഇപ്പോൾ നമുക്ക് ബെഡ്റൂം സെറ്റിങ്സുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ. ബെഡ്റൂം സെറ്റിങ്സ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കട്ടിൽ ക്യൂൻ സൈസോ അല്ലെങ്കിൽ കിങ് സൈസോ കട്ടിൽ, ത്രീ ഡോർ അല്ലെങ്കിൽ four door wardrobes, dressing area, bed side, ഇതുപോലെ നമ്മൾ ഇത് മെഷീൻ ലാമിനേറ്റർ ആണ്.
okay
ഇതിന് എഡ്ജ് എല്ലാം മെഷീൻ ലാമിനേറ്റർ ആയിരിക്കും, കയ്യിൽ ചെയ്തല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫ് മറ്റുള്ളതിനേക്കാളൊക്കെ ലൈഫ് നമുക്ക് കൂടുതൽ കിട്ടും.
ഓക്കെ ഫൈൻ.
പിന്നെ ഇതിന് തന്നെ കളർ ടോൺ നമുക്ക് മാറ്റാം, ഏത് കളറിൽ വേണമെങ്കിലും നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ അലമാറകളൊക്കെ നമുക്ക് ടു ഡോറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ടു ഡോറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കൊരു ആറായിരത്തി എണ്ണൂറ് രൂപ മുതൽ നമുക്ക് to Door wardrobes കൊടുക്കാൻ പറ്റും.
Two doors. Okay
മാർക്കറ്റിൽ ഒമ്പത് രൂപ പത്ത് രൂപ കൊടുക്കുന്നത് നമുക്കൊരു ആറായിരത്തി എണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ത്രീ ഡോറിലേക്ക് വരികയാണെങ്കിൽ മൂന്ന് ഡോറുള്ള അലമാറകളാണെന്ന് വെച്ചാൽ നമുക്ക് ഒൻപത് എണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഈ കാണുന്നതാണല്ലേ ആ ഒരു മോഡൽസ്.
ആ ഒൻപതിനായിരത്തി എണ്ണൂറ് മുതൽ നമുക്ക് മൂന്ന് ഡോറുള്ള വാർഡ്രോബുകൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ വരുന്നുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ ഡ്രസ്സിംഗ് ടേബിളുകളാണെന്ന് വെച്ചെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ മുതൽ നമുക്ക് ഡ്രസ്സിംഗ് ടേബിളുകൾ നമുക്ക് അവൈലബിൾ. പിന്നെ നമ്മൾ കട്ടിലുകൾ ഇത് തേക്ക് വുഡിലാണ്, സിക്സ് ബൈ ഫോർ ആണിത്.
ഓക്കെ,
ഇത് മഹാഗണിയിൽ six by six okay king size six by six king size ഒക്കെ നമുക്ക് പതിമൂന്ന് എണ്ണൂറിന് കൊടുക്കാൻ പറ്റും.
king size ആണല്ലേ? king size. ആ, എന്ത് പ്രൈസ് വരും കിങ് സൈസ് ഒക്കെ? ഓ, അത്രേ ഉള്ളല്ലേ? ആ ഹാ
പതിമൂന്ന് എണ്ണൂറിൽ നമുക്ക് കിങ് സൈസ് കൊടുക്കാൻ പറ്റും. നമുക്ക് ഇത് ക്യൂൺ സൈസ് ആണ്, നാടൻ തേക്കിൽ ചെയ്യുന്നതാണ്.
ആ
നമ്മൾ വീടുകളിൽ പോയിട്ട് എടുത്ത വാങ്ങിച്ച തേക്കുകളിൽ നമ്മൾ ചെയ്യുന്നതാണ്.
ഓക്കെ
ഒരു eighty percentage ninety percentage hundred percentage ഒക്കെ നമുക്ക് കാതലിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. കസ്റ്റമർ എങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നു എസെൻസ് അത്രയും എസെൻസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ
അപ്പോൾ നമുക്ക് ഇത് മഹാഗണിയിലാണെങ്കിൽ ഈ ടൈപ്പ് ക്യൂൺ സൈസ് കട്ടിലുകൾ മഹാഗണിയിലാണെങ്കിൽ നമുക്കൊരു ഒൻപത് അഞ്ഞൂറ് എട്ട് തൊള്ളായിരം ഒൻപത് അഞ്ഞൂറിന് ക്യൂൺ സൈസ് കട്ടിൽ നമുക്ക് മഹാഗണിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ
തേക്ക് വുഡിലേക്ക് പോകുകയാണെങ്കിൽ പതിനൊന്ന് എണ്ണൂറ് പന്ത്രണ്ട് എണ്ണൂറ് അങ്ങനെ ഓൺവേർഡ്സ് എസെൻസിനനുസരിച്ചിട്ടും ഡിസൈൻസിനനുസരിച്ചിട്ടും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ മാട്രസുകളാണെച്ചെങ്കിൽ നമുക്ക് ഡബിൾ കോട്ടിലേക്കുള്ള മാട്രസുകളാണെച്ചെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ മുതൽ നമുക്ക് മാട്രസുകളുണ്ട്.
ഓക്കെ
റീപ്ലേസ്മെന്റ് രണ്ട് വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോട് കൂടി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ
അതിനകത്ത് തന്നെ നമുക്ക് സൂപ്പർ സോഫ്റ്റ് ഫോമിലുള്ളതുണ്ട്, റബ്ബറൈസ്ഡ് കൊയറിലുള്ള മാട്രസുകളുണ്ട്, റീബോണ്ടഡ് ഇത് ഓർത്തോപെഡിക് ബാക്ക് പെയിൻ വരാതിരിക്കാനുള്ള ഓർത്തോപെഡിക് മാട്രസുകളുണ്ട്, സ്പ്രിംഗ് മാട്രസുകളുണ്ട്, പോക്കറ്റ് spring ഉണ്ട്, അതുപോലെ ലാറ്റക്സ് മെമ്മറി ഫോം വെച്ചിട്ടുള്ള ഹൈ റേഞ്ചിലുള്ള മാട്രസുകളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
orthopaedic. Okay
അപ്പോൾ ഇതെല്ലാം നാടൻ തേക്കിൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് പില്ലോ ടോപ്പ് ടൈപ്പാണ്, അതായത് ബെഡിന്റെ മുകൾ ഭാഗത്ത് ഒരു പില്ലോ ടോപ്പ് വരുന്ന ടൈപ്പാണ് വരുന്നത്.
ഓക്കെ
ഇത് ബോക്സ് ടൈപ്പ് കവേർഡാണ്, ബോക്സ് ടൈപ്പ് കോട്ടാണ് വരുന്നത്.
ഓക്കെ ആ ഹാ
ഇതിപ്പോൾ ഹെഡിൽ ഇതേപോലെ കുഷ്യൻ വരുന്ന ടൈപ്പാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
ഓക്കെ
അത് നമുക്ക് ഏത് കളറിലുള്ള കുഷ്യൻ വേണമെങ്കിലും ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഇത് ലെതർ ഫിനിഷ് റെക്സിനിലാണ്.
ഓ
അതാണെച്ചെങ്കിൽ നമുക്ക് സൂപ്പർ സോഫ്റ്റ് ഫോമിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടൈപ്പാണ്.
ഓക്കെ,
അതുപോലെ അടിഭാഗം ക്ലീൻ ചെയ്യാനും ഓപ്പൺ ആക്കിയിട്ടുള്ള ടൈപ്പ് അങ്ങനെ ചെയ്യാം. ഇതുപോലെ കവറാക്കിയിട്ടുള്ള ടൈപ്പ് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതും അവൈലബിൾ ആണല്ലേ? ഓക്കെ, ഈ തലപ്പ് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ, കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ആ അത് അത് ഏത് ഏത് രീതിയിൽ അതെ അതെ നമുക്ക് നൂറിലധികം ഡിസൈനുകളുണ്ട്.
ഓ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാറ്റലോഗ്സും ഡിസൈൻസും അയച്ചു കൊടുക്കും അല്ലേ?
അതെ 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 നമുക്ക് അധികം പരമാവധി നമുക്ക് കസ്റ്റമേഴ്സിനോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് എന്താ വെച്ചെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഫോൺ ചെയ്യുന്നതിന് പകരം നമ്മൾ അതിനകത്ത് കൊടുക്കുന്ന നമ്പറുകളുണ്ടാവും, രണ്ടോ മൂന്നോ നമ്പറുകളുണ്ടാവും.
ആ ആ ആ
ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം.
ഓക്കെ, ആ ആ ആ
വിളിച്ചാൽ അവൈലബിൾ ആണ്, വിളിച്ചാൽ നമ്മളെ കിട്ടും. പക്ഷെ നമുക്ക് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കോൾ വരുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല.
ആ ആ
അപ്പോൾ നമുക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റ് അത് കസ്റ്റമേഴ്സ് നമുക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അറ്റൻഡ് ചെയ്ത് അതിനുവേണ്ടി നമുക്ക് പതിനൊന്നോളം ആളുകളുണ്ട്, ടീമുണ്ട്. നമ്മൾ ഫുൾ ടീമിനെ നമ്മൾ പരിചയപ്പെടുത്താം.
ഓക്കെ
അപ്പോൾ അവർ നിങ്ങൾക്ക് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഒൻപത് മണി വരെ പന്ത്രണ്ട് മണിക്കൂർ നമുക്ക് വാട്സപ്പിൽ നമ്മൾ അവൈലബിൾ ആണ്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ നയൻ ടു നയൻ ഉണ്ട്. സൺഡേസിൽ നമുക്ക് സ്പെഷ്യൽ ഡേയ്സിൽ അതുപോലെ പെരുന്നാൾ, ഓണം, വിഷു, ന്യൂ ഇയർ അതുപോലുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് സൺഡേസിലും നമുക്ക് വർക്കിംഗ് ആയിരിക്കും, നാല് മണി വരെ വർക്കിംഗ്.
ഓക്കെ
അപ്പോൾ ഏത് മോഡലിലാണോ വേണ്ടത് ആ മോഡലിൽ നമുക്ക് കട്ടിലുകൾ, അതുപോലെ ഡൈനിങ് ടേബിളുകൾ, കസേരകളൊക്കെ നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ നമുക്കിപ്പോൾ ഏറ്റവും ഡിമാൻഡുള്ളതാണ് ക്രാഡിലുകൾ. ഇത് ഫസ്റ്റ് ക്രൈഡാണ്.
ഓക്കെ ആ
നമുക്ക് കുട്ടികളൊക്കെ നമുക്ക് ഇപ്പോൾ കട്ടിലൊക്കെ കിടത്തി കഴിഞ്ഞാൽ കുട്ടികൾ ചിലപ്പോൾ വീഴാനുള്ള ചാൻസ് ഉണ്ട്.
ഉം ഉം
ഇതാകുമ്പോൾ നമുക്ക് കുട്ടികളൊരു അഞ്ച് വയസ്സ് വരെ, ഒരു നാല് വയസ്സ് വരെയൊക്കെ നമുക്ക് കുട്ടികളെ ഇതിനകത്ത് തന്നെ നമുക്ക് നമ്മുടെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലോ നമ്മൾ കൊണ്ടുപോയി കിടത്തി കഴിഞ്ഞാലോ അവർക്ക് സുഖമായിട്ട് അതിനകത്ത് ഇരുന്ന് കളിക്കാനും പറ്റും.
ഉം ആ
അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനിൽ ലഭ്യമാകുന്ന പ്രൈസിൻ്റെ നേർ പകുതി വിലയ്ക്കാണ് നമ്മൾ ക്രാഡിലുകൾ കൊടുക്കുന്നത്.
ഓക്കെ, ഓ
ഇതിൽ നമുക്ക് പത്ത് ഡിസൈൻ ഉണ്ട്. വുഡൻ ടൈപ്പിലുണ്ട്, അതല്ലാത്ത ടൈപ്പ് മെറ്റൽ ടൈപ്പിലുണ്ട്. പത്ത് ഡിസൈനുകൾ ക്രാഡിലുകൾ അവൈലബിൾ ആണ്.
ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ചാനലിൽ ഇതുപോലെ സാധാരണക്കാരായ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന കണ്ടന്റ്സ് ആണ് നമ്മൾ റെഗുലർലി നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ നമ്മുടെ ഫേസ്ബുക്കും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും മറക്കാതെ മസ്റ്റായും ഫോളോ ചെയ്യുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാലാണ് ഇതേപോലെ അടിപൊളിയായിട്ടുള്ള വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.